മലപ്പുറം എടപ്പാളിൽ തൊഴിലാളികളെ മർദ്ദിച്ച സംഭവത്തിൽ 4 CITU അക്രമികളെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടു. കൊലപാതക ശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്താതെ പോലീസ് നിസ്സാര വകുപ്പുകളെടുത്ത് CITU അക്രമികളെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചങ്ങരംകുളം പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചു. മർദ്ദനത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഫയാസിന്റെ മൊഴി വീണ്ടും രേഖപ്പെടുത്തി കൂടുതൽ വകുപ്പുകൾ പ്രതികൾക്കെതിരെ ചുമത്തുമെന്ന മലപ്പുറം SP-യുടെ ഉറപ്പിനെ തുടർന്ന് കോൺഗ്രസ് പോലീസ് സ്റ്റേഷൻ ഉപരോധം അവസാനിപ്പിച്ചു.
എടപ്പാളിൽ ആക്രമിക്കാൻ പിന്തുടർന്ന CITU അക്രമികളെ ഭയന്നോടിയ തൊഴിലാളിക്ക് ഗുരുതര പരിക്ക് പറ്റിയ സംഭവത്തിൽ പ്രതികളായ CITU തൊഴിലാളികൾക്കെതിരെ നിസാര വകുപ്പുകൾ ചുമത്തി പോലീസ് കേസെടുത്തു. 5 CITU പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടു. 5 പേരെയും സ്റ്റേഷൻ ജാമ്യത്തിലാണ് വിട്ടത്. പോലീസ് CITU ഒത്തുകളി ആരോപിച്ച് Congress block committee Changaramkulam police station ഉപരോധിച്ചു. KPCC member Rohit, DCC general secretary Rajeev, block president C Raveendran എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ഉപരോധം.
ഇതിന് വലിയ തർക്കത്തിന്റെ കാര്യമൊന്നുമില്ല. അവിടെ പോലീസ് കേസ് അന്വേഷിക്കും, പ്രതികളെ പിടിക്കും, അറസ്റ്റ് ചെയ്യും.
CCTV ഞങ്ങൾക്ക് കിട്ടിയത് സാധനങ്ങളൊക്കെ 30 ആള് ഒരുത്തനെ ഓടിക്കുന്നത്.
അത് കിട്ടില്ല. ഉണ്ടെങ്കിൽ പോലീസ് ഹാജരാക്കിത്താ. നിങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഹാജരാക്കി താ.
ഹാജരാക്കാം,
നിങ്ങൾ എടുക്കുന്ന പണിയല്ലല്ലോ ഞങ്ങൾ എടുക്കണ്ടേ?
അതെ, ഞങ്ങളെ പണിയല്ലല്ലോ.
ഞങ്ങൾ ഉണ്ടെങ്കിൽ കൊടുക്കേണ്ടടുത്ത് കൊടുക്കും.
ഞങ്ങൾ കോടതിയിലായാലും
കൊടുത്തോന്നേ.
ഞങ്ങൾ കൊടുക്കേണ്ടടുത്ത് കൊടുക്കും.
ഞങ്ങൾ കോടതിയിൽ നാളെ കോടതിയിൽ
നിങ്ങളെടുത്ത് തരണ വല്ല കാര്യം? നിങ്ങളുടെ പണി നിങ്ങൾ ചെയ്യാത്തോണ്ട് ഞങ്ങൾ ചെയ്യും.
വേണ്ട, നിങ്ങൾ ചെയ്തോ.
ചെയ്തു.
മർദ്ദനത്തിൽ ഗുരുതരമായി പരിക്കേറ്റ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഫയാസിന്റെ മൊഴി വീണ്ടും രേഖപ്പെടുത്തി കൂടുതൽ വകുപ്പുകൾ പ്രതികൾക്കെതിരെ ചുമത്തുമെന്ന മലപ്പുറം SP-യുടെ ഉറപ്പിനെ തുടർന്ന് കോൺഗ്രസ് പോലീസ് സ്റ്റേഷൻ ഉപരോധം അവസാനിപ്പിച്ചു.
ഈ ഒരു വിഷയത്തിൽ ചങ്ങരംകുളം പോലീസ് തുടക്കം മുതൽ സ്വീകരിച്ചിരിക്കുന്ന CPM-ന്റെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്കനുസരിച്ചാണ് അതിന്റെ കേസ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്. ഇതിൽ പ്രതികളായ ആളുകളെ കണ്ടെത്തുവാനോ അതുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തുവാനോ ചങ്ങരംകുളം പോലീസിന് സാധിച്ചിട്ടില്ല. CI, SP ഉൾപ്പെടെയുള്ള ആളുകളുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഫയാസ് ഷാജഹാന്റെ മൊഴി വീണ്ടും എടുക്കാമെന്നും അതോടൊപ്പം തന്നെ ഇതിൽ പ്രതികളാക്കപ്പെ ഉള്ള ഇൻവോൾവ് ആയിരിക്കുന്ന മുഴുവൻ ആളുകളെയും കണ്ടെത്തി CCTVയുടെ ഒക്കെ സഹായത്തോടു കൂടിയിട്ട് എല്ലാ ആളുകളെയും ആ വിഷയത്തിൽ ഉൾപ്പെട്ട മുഴുവൻ ആളുകളെയും അറസ്റ്റ് ചെയ്യുവാനും കേസെടുക്കുവാനുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോകാമെന്നുള്ള ഉറപ്പാണ് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നത്.
വ്യാഴാഴ്ച രാത്രി CITU പ്രവർത്തകരുടെ മർദ്ദനത്തിനിടെ നിർമ്മാണത്തിലുള്ള കെട്ടിടത്തിൽ നിന്നും മറ്റൊരു കെട്ടിടത്തിലേക്ക് ചാടിയ ഫയാസ് ഷാജഹാൻ ഇരു കാലുകളും ഒടിഞ്ഞ് ചികിത്സയിലാണ്. 30ഓളം വരുന്ന CITU അക്രമികളാണ് തൊഴിലാളികളെ മർദ്ദിച്ചതെന്ന് കെട്ടിട ഉടമയും തൊഴിലാളികളും പറഞ്ഞു. മലപ്പുറത്ത് V Ajikumar, Jaihind news.